Hello friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. നിങ്ങളെല്ലാവരും എൻ്റെ തമ്പനയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, Hamster Kombat. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് Hamster Kombat. ഫ്രീ ആയിട്ട് കോയിൻസ് നൽകുന്ന ഒരു ഗെയിം. ആ കോയിൻസ് അവർ പറയുന്ന ഒരു എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെടുമെന്നും ആ ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് കോയിൻ നമുക്ക് വിറ്റ് ക്യാഷ് ആക്കാമെന്നുമാണ് ഈ ഗെയിമിലൂടെ കമ്പനി മുന്നോട്ട് വെക്കുന്ന ആശയം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് Hamster Kombat എന്നത് പരിശോധിക്കാം. ഇത് മാർച്ച് ഇരുപത്തിയാറിന് ആരംഭിച്ച telegram അടിസ്ഥാനമാക്കിയുള്ള tap to earn ഗെയിമാണ്. ഇത് കളിക്കാർക്ക് അവരുടെ സ്ക്രീനുകളിൽ ടാപ്പ് ചെയ്തും ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്തും നാണയങ്ങൾ ഖനനം ചെയ്യാനുള്ള അവസരം നൽകുന്നു. നൂറ് ദശലക്ഷത്തിലധികം കളിക്കാർ നിലവിലുണ്ടെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇത്രയുമാണ് ഹാംസ്റ്റർ കോമ്പാക്റ്റിനെ പറ്റി ചുരുക്കി പറയാൻ സാധിക്കുക. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ നമ്മളെ എല്ലാവരെയും ഞെട്ടിക്കുന്നതാണ്. റഷ്യയും ഉക്രൈനും ഈ രണ്ടു രാജ്യങ്ങളും പുറത്തുവിട്ട വിവരങ്ങൾ ശരിയാണ് എങ്കിൽ Hamster Kombat അപകടകാരിയാണ്. എളുപ്പത്തിൽ സമ്പാദിക്കാൻ കഴിയുന്ന ഗെയിം എന്ന നിലയിൽ Hamster Kombat ലോകമെമ്പാടും അറിയാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ചില രാജ്യങ്ങളുടെ അധികാരികളുടെ ശ്രദ്ധ ഈ ഒരു ഗെയിമിലേക്ക് ആകർഷിച്ചു. അവർ ഇതിനെപ്പറ്റി കൂടുതലായി അറിയാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. എന്താണ് Hamster Kombat അപകടകാരിയാണ് എന്ന് ഈ രാജ്യങ്ങൾ പറയാനുണ്ടായ കാരണങ്ങൾ, അല്ലെങ്കിൽ പറയുന്നതിനുള്ള കാരണങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. telegram ജനപ്രിയമായ സ്ഥലങ്ങളിൽ Russia, ഉസ്ബെക്കിസ്ഥാൻ, Ukraine എന്നിവയുൾപ്പെടെ ഹാംസ്റ്റർ കോമ്പാറ്റിലുള്ള താല്പര്യം പ്രത്യേകിച്ചും ശക്തമാണ്. മൂന്ന് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കും ഗെയിമിനെക്കുറിച്ച് സമാനമായ അഭിപ്രായങ്ങളുമുണ്ട്. അവർ ഉപയോക്താക്കളോട് ഗെയിം കളിക്കുന്നതിൽ നിന്നും മാറി നിൽക്കാനും ആവശ്യപ്പെടുന്നുമുണ്ട്. എന്നിരുന്നാലും ഹാംസ്റ്റർ കോമ്പാക്റ്റിനെ എതിർക്കാൻ ഓരോ രാജ്യത്തിനും വ്യത്യസ്ത കാരണങ്ങളുണ്ട്. അതിൽ Russia മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. റഷ്യയിലെ അധികാരികൾ ഹാംസ്റ്റർ കോമ്പാറ്റിന്റെ എളുപ്പത്തിലുള്ള സമ്പാദ്യത്തെക്കുറിച്ചുള്ള വാഗ്ദാനങ്ങൾ വിശകലനം ചെയ്തതിൽ നിന്നും വലിയ അപകട സാധ്യതകൾ അവർ തിരിച്ചറിഞ്ഞു. അതുപോലെ തന്നെ കുട്ടികൾ ഈ ഗെയിമിന് അഡിക്റ്റായി മാറുന്നതിനുള്ള സാധ്യതയും Russia ക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഇതിനോടകം റഷ്യയിലെ വിമർശകർ ഇതിനെ പിരമിഡ് സ്കീമെന്ന് മുദ്രകുത്തുകയും ചെയ്തു കഴിഞ്ഞു. റഷ്യയുടെ നിയമനിർമ്മാതാവായ ആന്റൺ തക്കേച്ചാവ് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. ഇത്രയും ലളിതമായ രീതിയിൽ നിങ്ങൾക്ക് വലിയ പണം സമ്പാദിക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾ ഓർക്കണം. ഇതൊരു സാധാരണ ഗെയിം പോലെ കൈകാര്യം ചെയ്യുകയും നിങ്ങളുടെ സമയം ലാഭിക്കുകയും ചെയ്യുക. ഇത്രയുമാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ.
ഈ ഒരു വാക്കുകളിൽ തന്നെ നമുക്ക് എന്താണ് ഹാംസ്റ്റർ കോമ്പാക്റ്റിൽ ഒളിഞ്ഞിരിക്കുന്ന ചതി എന്നത് മനസ്സിലാക്കാൻ കഴിയണം. ജൂണിൽ സൈബീരിയയിലെ ത്യൂമൻ നഗരത്തിൽ പതിനാല് വയസ്സുള്ള ആൺകുട്ടിയുടെ മാതാപിതാക്കൾ സഹായത്തിനായി സൈക്കാട്രിസ്റ്റുകളെ സമീപിച്ചതായി റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർ തൻ്റെ മകനെ ഹാംസ്റ്റർ കോമ്പാക്ട് ഗെയിമിൽ നിന്നും വീണ്ടെടുക്കാൻ വേണ്ടിയാണ് സൈക്കാട്രിസ്റ്റുകളെ സമീപിച്ചത്. അവരുടെ മകൻ ഗെയിമിൽ പരമാവധി പോയിന്റുകൾ നേടാനായി ഓരോ മൂന്ന് മണിക്കൂറിലും അലാറങ്ങൾ സ്ഥാപിച്ചു. എന്നാൽ ആ കുട്ടി ഓരോ ദിവസം കഴിയുന്തോറും ഈ ഗെയിമിന് അടിമപ്പെട്ടു പോകുകയാണെന്ന് മനസ്സിലാക്കിയ മാതാപിതാക്കൾ സൈക്കാട്രിസ്റ്റുകളെ സമീപിക്കുകയായിരുന്നു. ഇനി ഉസ്ബെക്കിസ്ഥാനിൽ എന്താണ് ഹാംസ്റ്റർ കോമ്പാക്റ്റിന്റെ അവസ്ഥ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. crypto എക്സ്ചേഞ്ചുകളിലേക്ക് ഇൻ ഗെയിം കറൻസി പിൻവലിക്കാനും സാധാരണ പണത്തിന് വ്യാപാരം നടത്താനും ശ്രമിച്ചാൽ പതിനഞ്ച് ദിവസത്തെ തടവോ പിഴയോ നൽകുമെന്ന് അധികൃതർ കളിക്കാരെ ഭീഷണിപ്പെടുത്തിയതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ടിൽ പറയുന്നു. crypto കറൻസികൾ ഏറ്റെടുക്കുന്നതിനും വിൽക്കുന്നതിനും വിനിമയം ചെയ്യുന്നതിനും ഉസ്ബെക്കിസ്ഥാന് കർശന നിയന്ത്രണങ്ങളുണ്ട്. ഹാംസ്റ്റർ കോമ്പാക്റ്റിനെ കുറിച്ച് ജാഗ്രത പാലിക്കാൻ Ukraine ന് മറ്റൊരു കാരണമുണ്ട്. Ukrainian State Centre of Strategic Communications Russia യുമായുള്ള പ്രത്യക്ഷമായ ബന്ധം കാരണം പ്ലേ ടു ഏൺ ഗെയിം അപകടകരമാകുമെന്ന് മെയ് മാസത്തിൽ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. Ukrainian media outlet I N നടത്തിയ അന്വേഷണം അനുസരിച്ച് പ്രാദേശിക മീഡിയ ഗ്രൂപ്പായ ആർ ബി കെയുടെ ഭാഗമായ Russia യിലെ ഏറ്റവും വലിയ ഡൊമൈൻ നാമങ്ങളുടെയും ഹോസ്റ്റിംഗ് ദാതാക്കളുടെയും വലിയ രജിസ്ട്രാറുകളിലൊന്നായ are you centre ഗ്രൂപ്പാണ് ഹാംസ്റ്റർ കോമ്പാക്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. റഷ്യൻ കമ്പനികൾ ഉപയോക്താക്കളുടെ ആന്തരിക ഡേറ്റ സെർവറുകളിൽ സംഭരിക്കാനും ആവശ്യാനുസരണം സുരക്ഷാ സേനയ്ക്ക് നൽകാനും ബാധ്യസ്ഥരാണ്. ഇത് ഉക്രൈനിയക്കാർക്ക് ഭീഷണിയാണ്. സ്റ്റാറ്റ്കോം സെന്റർ യു എ ഇ പറഞ്ഞു. അവരുടെ സ്വകാര്യ ഡേറ്റ അജ്ഞാത ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. റഷ്യൻ സ്വതന്ത്ര മാധ്യമമായ the bell നടത്തിയ അന്വേഷണമനുസരിച്ച് വാഹനങ്ങൾ വിൽക്കുന്നതിനുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമായ കാർപ്രൈസിന്റെ സ്ഥാപകനായ റഷ്യൻ I T സംരംഭകനായ എഡ്വേർഡ് ഗുരിനോവിച്ച് ഹാംസ്റ്റർ കോമ്പാക്ട് ഗെയിമിന്റെ സ്ഥാപകരിൽ ഒരാളാണ്. ഗെയിമിന്റെ ഡെവലപ്പർമാർക്ക് പരിചിതമായ അജ്ഞാത ഉറവിടങ്ങളെ ഉദ്ധരിച്ച് ബെൽ എന്ന മീഡിയ ഹാംസ്റ്റർ കോമ്പാറ്റിന്റെ ഗുണഭോക്താക്കളിൽ telegram തന്നെയാണെന്നും മെസ്സഞ്ചറിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ട്രാഫിക് സൃഷ്ടിക്കുന്നതിനും ഇത് ഉപയോഗിക്കുമെന്നും റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഈയൊരു അഭിപ്രായത്തോട് ഇതുവരെയും telegram പ്രതികരിച്ച് കണ്ടിട്ടില്ല. ടെലിഗ്രാമിന്റെ സ്ഥാപകന്മാരിൽ ഒരാളായ പാവൽ ഡൂറോവ് മുമ്പ് നോട്ട്കോയിൻ എന്ന പേരിൽ സമാനമായ ഒരു ക്ലിക്കർ ഗെയിം പ്രൊമോട്ട് ചെയ്തിരുന്നു. ഈ ഗെയിമിൽ ഉപയോക്താക്കൾക്ക് not coins എന്ന ഗെയിം കറൻസിയാണ് സമ്പാദിക്കാനായത്. മെയ് മാസത്തിൽ crypto currency Notcoin Ton block ചെയിനിൽ അച്ചടിക്കുകയും എല്ലാ പ്രധാന crypto എക്സ്ചേഞ്ചുകളിലും ലിസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ ഇപ്പോഴത്തെ വിപണി മൂലധനം ഒന്നേ പോയിന്റ് ആറ് രണ്ട് ബില്യൺ ഡോളറാണ്. ഹാംസ്റ്റർ കോമ്പാറ്റും ഒരു എക്സ്ചേഞ്ച് ലിസ്റ്റിങ്ങിനായി തയ്യാറെടുക്കുകയാണെന്നാണ് സൂചന നൽകിയിരിക്കുന്നത്.
പക്ഷേ അത് എപ്പോഴേക്കാണ് എന്നുള്ളത് അവരിതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. നിലവിൽ ഹാംസ്റ്റർ കോമ്പാക്റ്റിനെ കുറിച്ച് റഷ്യൻ സൈബർ സുരക്ഷാ സ്ഥാപനമായ fact F A C C T അഭിപ്രായം ഇങ്ങനെയാണ്: ഹാംസ്റ്റർ കോമ്പാക്റ്റും ഹാക്കേഴ്സിന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഉറപ്പായും ഹാംസ്റ്റർ കോമ്പാക്റ്റിന്റെ ഉപയോക്താക്കളുടെ വാലറ്റുകൾ ഹാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇവരുടെ കയ്യിൽ ഉപയോക്താക്കളുടെ വാലറ്റിലേക്ക് ചെന്നെത്തുവാനും അവിടെയുള്ള ഡിജിറ്റൽ ആസ്തികൾ ഇല്ലാതാക്കുവാനും അല്ലെങ്കിൽ ഹാക്ക് ചെയ്യുവാനും സാധിക്കുന്ന മാൾവെയറുകൾ ഇവരുടെ കയ്യിൽ സജീവമാണ്. അതുകൊണ്ട് തന്നെ ഹാംസ്റ്റർ കോമ്പാക്റ്റിലൂടെ നിങ്ങൾ സമ്പാദിക്കാം എന്ന് കരുതുന്നുണ്ട് എങ്കിൽ അതിൽ തികച്ചും മിഥ്യാധാരണ മാത്രമാണ്. മുകളിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഗവേഷണം ചെയ്ത് കണ്ടെത്തിയ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇവയിൽ എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ ആ കമൻറ്റുകൾ പരിശോധിച്ച ശേഷം എൻ്റെ മറുപടി തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹാംസ്റ്റർ കോമ്പാക്ട് എന്ന ഗെയിം നിങ്ങളുടെ ഫ്രണ്ട്സിൽ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരെ കൂടുതൽ വിജിലൻ്റ് ആയിട്ടിരിക്കാൻ പറയുക. ഒരു കാരണവശാലും നിങ്ങളുടെ വ്യക്തിപരമായ ഡീറ്റെയിൽസോ നിങ്ങളുടെ ഡിജിറ്റൽ അസറ്റിൻ്റെ വാലറ്റുകളോ ഒന്നും ഈയൊരു ആപ്ലിക്കേഷനുമായി ലിങ്ക് ചെയ്യാതിരിക്കാൻ മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ സുരക്ഷ നമ്മൾ തന്നെ വേണം നോക്കാൻ. ഒരു രാജ്യമോ രാജ്യത്തിൻ്റെ സിസ്റ്റമോ നമ്മുടെ സുരക്ഷ ഒരിക്കലും ഉറപ്പു തരുന്നില്ല. എല്ലാ സിസ്റ്റത്തിനും അതിൻ്റെതായ ന്യൂനതകളുണ്ട്. നമ്മൾ സ്വയം രക്ഷിക്കണം നമ്മളെ തന്നെ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ ബൈ.